ഏത്? ഏത്? ഏതാ? ഏ? ഏതുണ്ട്? ഏ? എന്ത്? ദാ. ദാ, വെച്ചോ, വെച്ചോ, വെച്ചോ.
ലിയാനു എവിടെ ഇരുന്നിനെ? ഏ
വാ. വാ, ഇങ്ങോട്ട് വാ, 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 വാ. ഒന്ന് കളിച്ചോ കൊണ്ട്. ഒന്ന് കളിച്ചോ കൊണ്ട്. ആ, ആ.
ഈ മൊഞ്ചല്ലേ കാണണ്ടേ? ദുൽഖർ തന്നെ കാണാന്, ലിയാന് കാണാന് ദുൽഖർ തന്നെ. അടിപൊളിയാ കാണാന്,
അതൊന്നും ആയിക്കോട്ടെ, പക്ഷെ ഫോട്ടോ എടുക്കണ്ട.
ദുൽഖർ തന്നെ. ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ jaseela kareem. എന്നെ അധികമാർക്കും അത്ര വലിയ പരിചയമൊന്നും ഉണ്ടാവില്ല, കാരണം ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നൊരു വീഡിയോ ഇത്. അപ്പോൾ ഒരു വീഡിയോ അത്ര വലിയ ലെങ്ത്തൊന്നുമുള്ള വീഡിയോ അല്ല കേട്ടോ, ഒരു ചെറിയ കുഞ്ഞു മിനി വ്ളോഗ്. അപ്പോൾ ഫസ്റ്റിലായിട്ട് ചെയ്യുന്നതുകൊണ്ട് പിന്നെ എന്താ പറയുക, എനിക്കിതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും അറിയില്ല. എങ്ങനെയാണ് വീഡിയോ എഡിറ്റിങ്ങും ഒന്നും എനിക്ക് അത്ര വലിയ അറിവൊന്നുമില്ല. ഉള്ള അറിവ് വെച്ച് ചെയ്യുന്നതാണ് ഞാൻ. പിന്നെ കുറച്ച് നാളായിട്ട് ഞാൻ ഈ ഷോർട്സ് ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു രണ്ട് മാസം മൂന്ന് മാസത്തോളമായി ഷോർട്സ് ചെയ്യുന്നു. അപ്പോൾ അതിൽ കുറച്ച് വ്യൂസൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ എനിക്ക് തോന്നി ഒരു ലോങ് വീഡിയോ ചെയ്താലോ എന്ന്. ലോങ് വീഡിയോ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേങ്കിൽ എനിക്ക് അറിയാത്തത് കൊണ്ട് എനിക്ക് ഭയങ്കര മടിയായിരുന്നു. എങ്ങനെ എന്ത് ചെയ്യണം, വോയിസ് ഓവർ എങ്ങനെയാണ് കൊടുക്കേണ്ടത്, എങ്ങനെ എഡിറ്റ് ചെയ്തിട്ട് അതിനെ ഞാൻ ക്വാളിറ്റിയിലാക്കും, അതൊന്നും എനിക്കറിയില്ല. ഷോർട്സ് പോലെയല്ലല്ലോ. പിന്നെ ഇത് ലോങ് വീഡിയോ ആകുമ്പോൾ എഡിറ്റിങ്ങിലെല്ലാം ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണ്ടേ. എൻ്റെ കുട്ടികളാണെങ്കിൽ എൻ്റെ കുട്ടികൾക്ക് ഇഷ്ടമില്ല ഞാൻ വീഡിയോ ചെയ്യുന്നതും പിന്നെ യൂട്യൂബിലിടുന്നതൊന്നും. അപ്പോൾ കുട്ടികൾ എന്നെ ഭയങ്കരമായിട്ട് നെഗറ്റീവ് അടിച്ച് തളർത്തും. എന്നോട് പറയും, ഉമ്മ ചെയ്യണ്ട ഉമ്മ. കുട്ടികൾക്ക് ഇഷ്ടമില്ല, തീരെ ഇഷ്ടമില്ല വീഡിയോ ചെയ്യുന്നത്, തീരെ ഇഷ്ടമില്ല. എന്നോട് പറയും ഉമ്മ ചെയ്യ. കാരണം അവർ പറയുന്നത് ഉമ്മാക്ക് വ്യൂസൊന്നും ഉണ്ടാവില്ല, പിന്നെ ഉമ്മാൻ്റെ ഒന്നും ആരും കേൾക്കാനും കാണാനും ഒന്നും ഉണ്ടാവില്ല, ഉമ്മാക്ക് വ്യൂസ് കുറവ് കാണുമ്പോൾ സബ്സ്ക്രൈബർ കുറവെല്ലാം കാണുമ്പോൾ നമ്മളെ ഫ്രണ്ട്സുകളെല്ലാം നമ്മളെ കളിയാക്കും, ഇതെല്ലാം പറഞ്ഞിട്ട് ഇവരിങ്ങനെ എന്നെ തളർത്തും. അപ്പോൾ എനിക്ക് മടിയാവും. അപ്പോൾ പിന്നെ എനിക്ക് ശരിക്കും അറിയയില്ല. ഞാൻ പിന്നെ കുട്ടികളൊരു സപ്പോർട്ട് എനിക്ക് കിട്ടുന്നില്ലല്ലോ. അവരാകുമ്പോൾ എല്ലാം ഇപ്പോഴത്തെ കുട്ടികൾക്കെല്ലാം അറിയാൻ പറ്റുമല്ലോ. പക്ഷേങ്കിൽ അവരിതന്നെ, അവർക്ക് പിന്നെ സമയമില്ല. എനിക്ക് മൂന്ന് കുട്ടികളാണ്, മൂന്ന് പെൺ മക്കളാണ്. അതിൽ രണ്ട് പെൺകുട്ടികളും ഒരു മോനും. പെൺകുട്ടികളിൽ മൂത്ത മോളെ കല്യാണം കഴിഞ്ഞ് ഇപ്പോൾ ഇതാ ഈ രണ്ട് ചെറിയ മക്കൾ അവളതാ. പിന്നെ രണ്ടാമത്തെ മോള് പഠിപ്പെല്ലാം കഴിഞ്ഞിട്ട് വർക്ക് ചെയ്യുന്നു. പിന്നെ മോന് പന്ത്രണ്ട് വയസ്സായി. അവനെ ഏറ്റവും കൂടുതൽ എതിർപ്പ്, ഭയങ്കര എതിർപ്പാണ് അവന്. അവൻ പറയും എനിക്കിഷ്ടമില്ല ഉമ്മ വീഡിയോ ചെയ്യുന്ന ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയും. അപ്പോൾ എനിക്ക് ആദ്യം വിഷമാവും, അവനിങ്ങനെ ഇഷ്ടമില്ല എന്ന് പറയുമ്പോൾ ഞാനെങ്ങനെയാണ് വീഡിയോ എടുക്കാൻ. പക്ഷെ എൻ്റെ ഉള്ളിലാണെങ്കിൽ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് വീഡിയോ ചെയ്യണം ചെയ്യണം എന്നുള്ളത്. അപ്പം ഞാൻ അവനോട് പറയും, സാരമില്ല എടാ, സാരമില്ല, എല്ലാവരും മോനെ ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ എന്താ ചെയ്യുന്നത്, നമുക്കും ചെയ്താലെന്താ, നമ്മളങ്ങനെ നല്ല എങ്ങനെ എന്താ പറയുക, ആരെക്കൊണ്ട് പറയിപ്പിക്കുന്ന തരത്തിലോ വേദനിപ്പിക്കുന്ന തരത്തിലോ അങ്ങനെയൊന്നും ഇല്ലല്ലോ. നല്ല നല്ല വീഡിയോസ് നമ്മൾ വേറെ ആളെ കാണുന്നില്ലേ, അതേപോലെ നമുക്കും ചെയ്തുകൂടെ എന്നെല്ലാം പറയുമ്പോൾ അവനതൊന്നും പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. അവൻ പറയും വേണ്ട ഉമ്മ. അവൻ്റെ പ്രശ്നം മെയിൻ പ്രശ്നം ഇതന്നെ, ഫ്രണ്ട്സെല്ലാം കണ്ടിട്ട് വ്യൂസൊന്നും ഇല്ലെങ്കിൽ അവനെ കളിയാക്കുവോ, സബ്സ്ക്രൈബറെല്ലാം കുറവാണെങ്കിൽ അവനെ കളിയാക്കുവോ, ഉമ്മാക്ക് എന്താ അറിയാൻ, ഉമ്മ എങ്ങനെയാ ഉമ്മ നല്ല ക്വാളിറ്റിയിൽ വീഡിയോ ചെയ്യുന്ന ഉമ്മാക്ക് അറിയില്ലല്ലോ, ഇതെല്ലാം പറഞ്ഞിട്ട് അവന് എന്നെ ഇങ്ങനെ തളർത്തും. പക്ഷേ എന്നിട്ടൊന്നും ഞാൻ പിന്മാറിയില്ല. എനിക്കിത് ചെയ്യണം തന്നെ ഉള്ളിൽ ആ എനിക്കിത് ചെയ്യണം എന്നുള്ള ഭയങ്കര ആഗ്രഹം ഉള്ളിൽ ഇങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ കുട്ടികളിങ്ങനെ എതിർക്കുമ്പോൾ എനിക്ക് വീട്ടിൽ നിന്ന് അതിനുള്ളൊരു സാഹചര്യം ഒത്തു കിട്ടുന്നില്ല വീഡിയോ ചെയ്യാൻ. ഒന്നാമത് കുട്ടികളൊന്നും നിന്ന് തരൂല. പിന്നെ ഞാൻ എന്താ എടുക്കേണ്ടത്, എൻ്റെ വീട്ടിലത്തെ വിശേഷം എൻ്റെ മക്കളെ അല്ലാണ്ട് പിന്നെ വേറൊന്നും എടുക്കാൻ എനിക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഇന്ന് പക്ഷെങ്കിൽ എൻ്റെ ഉമ്മയും ആങ്ങളമാരും പിന്നെ ആങ്ങളൻ്റെ ഭാര്യയും എല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പോൾ എൻ്റെ ആങ്ങള ഇന്നൊരു ഫിഷ് ബിരിയാണി വെക്കുന്നുണ്ടേനു. അന്നേരം ഞാൻ എൻ്റെ ആങ്ങളിനോട് ചോദിച്ച് പിന്നെ ഞാനൊരു വീഡിയോ എടുത്തോട്ടെ, എന്നിട്ട് യൂട്യൂബിൽ ഇട്ടോട്ടെ എന്ന്. അപ്പോൾ എൻ്റെ ആങ്ങള ഭയങ്കരമായിട്ട് ഏയ് വേണ്ട, ഇനി എന്നെ നാണം കെടുത്തറ് അങ്ങനെ ഇങ്ങനെയാന്നെല്ലാം പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു സാരമില്ല, പിന്നെ പ്രശ്നമില്ല, എല്ലാവർക്കും ഇഷ്ടമാവും പിന്നെ അങ്ങനെയെല്ലാം പറഞ്ഞ് ആങ്ങളെന്നെ മയക്കി എടുത്തിട്ടെടുക്കുന്ന വീഡിയോ ഇത്. പിന്നെ ഉമ്മ ഉണ്ട് അരിയത്ത് തന്നെ ഇരുന്നിന്. ഉമ്മാനോട് ഞാൻ പറഞ്ഞു, ഉമ്മ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും ഇട്ട് കൊടുക്കും. എന്തെന്നാ ഉമ്മാക്ക് ശരിക്കും ഒന്നും മനസ്സിലാവുന്നില്ല. ഉമ്മ പറയുന്ന എടാ ഇവളെന്തെല്ലോ ഉണ്ട് പറയുന്ന വീഡിയോ എടുത്തിട്ട് എവിടെയെല്ലാം ഇടുമെന്ന്. പിന്നെ ഞാൻ പറഞ്ഞു ഉമ്മ നമ്മൾ നല്ല വീഡിയോ ബിരിയാണി വെക്കുന്ന വീഡിയോ എടുത്തിട്ട് മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കുന്നയാ നല്ലതല്ലേ എന്നെല്ലാം പറഞ്ഞ് ഉമ്മാനെ അങ്ങനെ സോപ്പിട്ട് നിർത്തി. അങ്ങനെ എടുക്കുന്ന വീഡിയോ ഇത്. അതുകൊണ്ട് എൻ്റെ ഫസ്റ്റ് വ്ളോഗായതുകൊണ്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ടും സഹകരണവും എനിക്ക് വേണം. എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നല്ലതായാലും ചീത്തയായാലും കമൻറ്റ് ചെയ്യണം. പിന്നെ വേറെന്താ പറയാൻ, കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഉണ്ട്, ഇപ്പം ഇവിടെ ഉണ്ട്. പിന്നെ മകളെ ഭർത്താവും എല്ലാവരും ഉണ്ട് ഇവിടെ, പക്ഷെ ആരും മുന്നിൽ നിൽക്കുന്നില്ല എന്നേ ഉള്ളൂ. ഹസ്ബൻഡ് വലിയ എതിർപ്പൊന്നുമില്ലേ, അവർ പറയും പിന്നെ നീ ചെയ്. പക്ഷെ മക്കൾ സപ്പോർട്ടില്ലാത്തതുകൊണ്ട് കുട്ടികളെ മുമ്പിൽ വെച്ചിട്ട് പിന്നെ എനിക്ക് വലിയ സപ്പോർട്ട് തരൂല. കാരണം കുട്ടികൾക്ക് കുട്ടികൾ പറയുന്ന പോലെ അവർക്ക് എന്തും. പിന്നെ എന്താ പറയുക, ഇൻഷാ അള്ളാ. അസ്സലാമു.